ഹലോ ഡിയേഴ്സ്, നിങ്ങൾക്ക് പുരുഷൻ്റെ ജി സ്പോട്ട് അറിയില്ലേ? പി സ്പോട്ട് അതെങ്ങനെയാണ് പങ്കാളിക്ക്, ഒരു പുരുഷന് അല്ലെങ്കിൽ സ്ത്രീ പുരുഷന് അല്ലെങ്കിൽ ഒരു പങ്കാളിക്ക് പുരുഷ പങ്കാളിയെ എങ്ങനെയാണ് അത് ഉത്തേജിപ്പിക്കാൻ പറ്റുക? ലിംഗത്തിൽ നിന്നുണ്ടാകുന്ന ഒരു രതിമൂർച്ചനൊക്കെ വളരെയധികം പ്രഷറുണ്ട്, ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു രതിമൂർച്ച കൊടുക്കാൻ സഹായിക്കുന്നതാണ് ഈ സ്പോട്ട്. അപ്പോൾ അത് ശരിയായിട്ട് അറിയാത്ത ആൾക്കാർ ചെയ്ത് ഞെക്കി പൊട്ടിച്ച് ചിലപ്പം മരണം വരെ സംഭവിക്കാം. അങ്ങനത്തെ പരിപാടിക്കൊന്നും പോലെ വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ശരിയായിട്ടുള്ള പ്രഷർ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ചെയ്യുക, അല്ലാത്തവർ ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്ന് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ കണ്ടിട്ട് പോയി ട്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ട്രൈ ചെയ്യുവാണെങ്കിൽ വളരെ ശരിയായ രീതിയിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാൻ നിൽക്കരുത്. പിന്നെ നിങ്ങളെല്ലാം ഒരുപാട് പ്രശ്നങ്ങൾ എന്നോട് പറയാറുണ്ട് അല്ലേ? അതായത് ലിംഗ യോനി കയറാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്താണ് ഉദ്ധാരണശേഷി കുറവ്, അതുപോലെ പെട്ടെന്ന് പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ടല്ലേ. ഇങ്ങനെ നിങ്ങളുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ വലിയ വലിയ രോഗങ്ങളുടെ ലക്ഷണമായിട്ട് ശരീരം കാണിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ ഇതെനിക്ക് ലൈംഗിക പ്രശ്നമാണ് എന്ന് വെച്ച് മൂടി വെക്കരുത്. ഹൃദയ സംബന്ധമായ ഇഷ്യൂസൊക്കെ ആയിരിക്കും. അപ്പോൾ എന്ത് അസുഖം ഉണ്ടെങ്കിലും ട്രീറ്റ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ളൊരു സെൻറ്റർ ഞാൻ പരിചയപ്പെടുത്താം. കോഴിക്കോടുള്ള ISRM institute. അവിടെ ഡോക്ടർ അജയൻ വർഗീസ് അടങ്ങുന്ന ടീം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാനുണ്ട്. വളരെ നൂതനമായ രീതിയിൽ ശാസ്ത്രീയപരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് അവിടെ നടക്കുന്നത്. രണ്ടുപേർക്കും ലൈംഗിക താല്പര്യക്കുറവോ, അപ്പോൾ സ്ത്രീക്കാണെങ്കിലും പുരുഷനോ എന്തെങ്കിലും തരത്തിൽ മാനസികമോ ശാരീരികമായോ എന്ത് പ്രശ്നമാണെങ്കിലും നിങ്ങൾക്ക് അവിടെ അപ്രോച്ച് ചെയ്യാം. കാരണം അവിടെ ലേഡി സൈക്കോളജിസ്റ്റും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ വളരെ മൈക്രോ ആയിട്ടുള്ള ലിംഗമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ വലുതാക്കാനുള്ള ശസ്ത്രക്രിയ അവിടെയുണ്ട്. അതുപോലെ ഇത് ചെറിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് മൈക്രോ ആയിട്ടുള്ളവർക്ക്, അല്ലാണ്ട് നോർമലായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ. എല്ലാവരും പോയിട്ട് കൂട്ടാൻ വേണ്ടി പറഞ്ഞേക്കരുത്, അങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ ലിംഗാഗ്രം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങളുണ്ടെങ്കിലും സോൾവ് ചെയ്യാൻ വേണ്ടി ഇവർ സഹായിക്കും. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ SY എന്ന് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഒരു PDF book അവർ അയച്ചു തരും. ഒരുപാട് ഇൻഫർമേഷൻ അടങ്ങിയിട്ടുള്ള ലൈംഗിക ഹെൽത്തിനെ പറ്റിയിട്ടുള്ള ഒരു ബുക്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കേരളത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ ലഭ്യമാണ്. എന്നിട്ട് പിന്നെ കാണണമെന്നുണ്ടെങ്കിൽ മാത്രം ഡോക്ടറെ പോയി കണ്ടാൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതിന് അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങളുടെ ലിംഗം എന്നത് രതിമൂർച്ചയിലെത്തിക്കാനുള്ള ഒരു വഴി മാത്രമാണ്, വേറെയും വഴികളുണ്ട്. നിങ്ങളുടെ റെക്ടം വോളിൽ ഉത്തേജിപ്പിക്കുന്നതിലൂടെ വളരെ ശക്തമായിട്ടുള്ള ഇൻറ്റൻസ് ആയിട്ടുള്ള രതിമൂർച്ചയിലെത്താൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. ലിംഗത്തിൽ കിട്ടുന്നതിലേക്കും ഇൻറ്റൻസ് ആയിട്ടുള്ള മോർ പ്ലഷറാണ് ഇവിടെ കിട്ടുന്നതെന്നാണ് പറയുന്നത്. പെൽവിസിൻ്റെ ഉള്ളിൽ ബട്ടിൻ്റെയും ഇടയിലായിട്ടാണ് ഇത് കാണുന്നത്. ഓക്കെ, ഈ പി സ്പോട്ടിൽ ഡെൻസ് ബണ്ടിൽ ഓഫ് നെർവ് എൻഡിങ്സുകളുണ്ട്. ഇതാണ് ഇത്രയധികം ഒരു പ്ലഷർ തരുന്നത്. ഇത് ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇഞ്ചുകൾ ഉള്ളിലായിട്ട് രക്തത്തിൻ്റെ വോളിലേക്കായിട്ടാണ്, ഇങ്ങോട്ട് ചന്തിൻ്റെ ഭാഗത്തല്ല, മുന്നോട്ട് ലിംഗത്തിൻ്റെ ആ ഭാഗത്തേക്ക് വരുന്ന ആ ഒരു ഭാഗം, ആ ഭാഗത്താണ് നിങ്ങൾ കൈകൾ കൊണ്ടോ അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങൾ ഇതിനു വേണ്ടി മാത്രം ലഭ്യമാണ്, ഇങ്ങനെ ആക്കോ, ആ ഭാഗത്ത് നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ റൗണ്ടായിട്ടുള്ളൊരു ലമ്പ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അവിടെ മുകളിലോട്ടും താഴോട്ടോ അല്ലെങ്കിൽ മെല്ലെ മെല്ലെ മസാജ് ചെയ്യുകയോ ഒക്കെയാണ് ഇത് ചെയ്യേണ്ടത്. മെല്ലെ അത് ആക്കി ഞെരുക്കി പൊട്ടിക്കുകയൊന്നും ചെയ്തേക്കരുത്, ഭയങ്കര ഡേഞ്ചറസ് ആണ്. വളരെ പതി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചിലർക്ക് അപ്പിയിടാനോ അല്ലെങ്കിൽ തൂറാമുട്ടൊക്കെ ചെയ്യും. അപ്പം വാഷ്റൂമിൽ പോയി ഇച്ചിരി റെസ്റ്റ് എടുത്തിട്ട് വന്നേക്കും. ഇത് ചെയ്യുന്നതിന് മുമ്പ് നല്ലൊരു ഹോട്ട് വാട്ടർ ബാത്തൊക്കെ എടുത്ത് നല്ല റിലാക്സായി ബോഡിയൊക്കെ റിലാക്സാക്കി നന്നായിട്ട് ഫോർപ്ലേ ഒക്കെ ചെയ്ത് അതൊക്കെ ശേഷം വളരെ പതിയെ അവിടെയൊക്കെ തൊട്ടിട്ട് ഇത് ചെയ്യാൻ പാടുള്ളൂ. റിലാക്സ് ആയിരിക്കണം. ഓക്കെ, ടെൻഷനായിട്ടിരിക്കണം, ഇറുക്കി പിടിച്ചൊന്നും ചെയ്യരുത്. അത് മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന ആൾ പങ്കാളീൻ്റെ നെയിലെല്ലാം കട്ട് ചെയ്തിരിക്കണം. മസ്റ്റായിട്ട് ഉറ ഉപയോഗിക്കണം, ഒരു ലൂബ്രിക്കേഷനും ഉണ്ടായിരിക്കണം. എന്നിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഓക്കെ, അതുകൊണ്ട് മുഖത്തും കയ്യിലും അങ്ങനെയൊന്നും തൂത്തേക്കരുത്. കാരണം അവിടെ ഒരുപാട് മോശം ബാക്ടീരിയാസൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് ഇൻഫെക്ഷനുള്ള ചാൻസ് ഉണ്ടാക്കും. എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ HPV ഒക്കെ പോലെയുള്ള പകരുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടറെ വിളിക്കാൻ മറക്കണ്ട. Thanks for watching. ഒരു കാര്യം പറയാണ്ട്, ഡോക്ടറെ വിളിക്കുന്നത് മിക്കവാറും ശിശിര ഡോക്ടറോട് സംസാരിക്കാനാന്ന് പറഞ്ഞു. അതെൻ്റെ നമ്പറല്ല, ഹോസ്പിറ്റലിലെ നമ്പറല്ലേ. അപ്പോൾ പ്രോബ്ലംസ് ഉള്ള ആൾക്കാർ മാത്രം വിളിക്കൂ കേട്ടോ. ഡോക്ടർ നന്നായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. ബൈ.